ഇത് സിലബസ്, ഇത് പെൻഡിങ്, ഒക്കെ ഭാഗ്യം പോലെ. ഇത് സിലബസ്, ഇത് പെൻഡിങ്, ഒക്കെ ഭാഗ്യം പോലെ. ഇത് സിലബസ്, ഇത് പെൻഡിങ്, ഒക്കെ ഭാഗ്യം പോലെ. ഇത് സിലബസ്, ഇത് പെൻഡിങ്, ഇത് സിലബസ്, ഇത് പെൻഡിങ്, ഇത് സിലബസ്, ഇത് സിലബസ്, ഇത് സിലബസ്, ഇത് സിലബസ്.
<laughs> ഇത് പ്രിലിംസ് യുഗ ചലഞ്ചർ ആപ്പിൻ്റെ ഡിഗ്രി പ്രിലിംസ് ക്രാഷ് കോഴ്സിൻ്റെ കാലം. ഇവിടെ പരീക്ഷാ പേടി വേണ്ട, ഇത് സംഭവം കളറാ.
കേട്ടില്ലേ? ചലഞ്ചർ ആപ്പിൻ്റെ degree prelims crash course full കളറാ. എക്സ്പേർട്സ് തയ്യാറാക്കിയ എക്സാം ഓറിയന്റഡ് സ്പെഷ്യൽ സ്റ്റഡി പ്ലാനിലൂടെ സമയം ലാഭിച്ച് സ്മാർട്ടായി പഠിക്കാം. കൂടാതെ ഡെയിലി ലൈവ് ക്ലാസ്സസും റെക്കോർഡ് ക്ലാസ്സസും മോക്ക് എക്സാംസും one to one personal mentorship. ഇതൊക്കെ തന്നെ പോരെ ഡിഗ്രി പ്രിലിംസ് കളറാക്കാൻ? അപ്പോൾ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ, പഠനം ആരംഭിക്കൂ.